ദേവരാജൻ മാഷിൻ്റെ ഒരു പാട്ട് ശ്രാവണചന്ദ്രിക പൂ ചൂടിച്ചു. ആ പാട്ടിൽ മാഷ് ഈ വരികളെ എങ്ങനെയൊക്കെയാണ് താലോലിക്കുന്നതെന്ന് പ്രകടമാണത്, അല്ലേ?
ശ്രാവണചന്ദ്രിക പൂ ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. ശ്രാവണചന്ദ്രിക പൂ ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവരുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു. ശ്രാവണചന്ദ്രിക പൂ ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവയുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു. നീലാകാശത്താമരയിതളിൽ നക്ഷത്രലിപിയിൽ, നീലാകാശത്താമരയിതളിൽ നക്ഷത്രലിപിയിൽ കമനീയാംഗൻ പ്രിയനെൽ മനസ്സിലെ കവിത കുറിച്ചു വച്ചു. അതു ഞാൻ വായിച്ചു. വന്നു കണ്ടു കീഴടക്കി, എന്നെ കിളി പുഷ്പമാക്കി. ശ്രാവണചന്ദ്രിക പൂ ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവയുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു. അത് പല്ലവി തന്നെ ഒരുപാട് കസർത്തുകളാണ്. ശ്രാവണ ചന്ദ്രിക പൂ ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു പുഞ്ചിരിച്ചു. അവയുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു.
ഇത്രയുണ്ട് അതിനകത്ത്, ഇത്രയും ഡീറ്റെയിൽസ് ഉണ്ട്. അതാണ് ദേവരാജൻ മാസ്റ്റർ. അത് പുല്ല് പോലെ പാടിക്കാത് ആര് നമ്മുടെ അമ്മ സുശീലാമ്മ.
അതുപോലെ തന്നെ വരി തന്നെ, നീലാകാശ താമര ഇതളിൽ നക്ഷത്ര ലിപിയിൽ. ഈ മഹാകവികൾ കവിതയിൽ എഴുതി വയ്ക്കുന്നതിനേക്കാൾ
അത് അടുത്ത സ്വർഗാരോഹണ വീതിക്കരികിൽ സ്വപ്നത്തിൽ ഓർമ്മടാ. കമനീയാങ്കൻ പ്രിയനൽ മനസ്സിലെ കവിത കുറിച്ചു വച്ചു, അന്നതു ഞാൻ വായിച്ചു, വന്നു കണ്ടു കീഴടക്കി, എന്നെ കിളി പുഷ്പമാക്കി. ഇത്രയുണ്ട്. അയ്യോ ഭയങ്കര പറയാൻ. ഓരോ പാട്ടെടുത്ത് നമ്മൾ ഓരോ പാട്ട് എടുത്ത് കുറേശ്ശെ കുറേശ്ശെ പാടി നോക്കിയാലോ ഒരുപാട് പാടി നോക്കി ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്.
എടാ, ഈ പാട്ട് എഴുതാൻ നേരത്തും അത് കമ്പോസ് ചെയ്യാൻ നേരത്തൊക്കെ ഇപ്പം ഗായകൻ സാധാരണ സ്വാതന്ത്ര്യം കൊണ്ട് അടുത്തിരിക്കാറുണ്ടോ? ഇല്ല.
ദേവരാ മാഷേ നല്ല സ്വാതന്ത്ര്യം, നല്ല ആളുടെ സ്വാതന്ത്ര്യം.
ആ,
ഞാൻ പറഞ്ഞതങ്ങ് പാടിയിച്ചാൽ മതി.
മറ്റ് സംഗീത സംവിധായകരുടെയൊക്കെ ചിലപ്പോൾ ആ ഭാഗ്യമുണ്ട്.
വേറെ ഒന്നും നിൻ്റേതായിട്ടൊന്നും ചേർക്കേണ്ട കാര്യമില്ല അല്ലേ? ഞാൻ പറയുന്നത് അങ്ങ് പാടിയിച്ചാൽ മതി. അത് പാടാൻ ബുദ്ധിമുട്ടേ.